നമസ്കാരം. ഫോക്കസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വൈശാഖ് നാടൻ പാട്ട് കലാകാരനാണ്. കൂടാതെ എൻ്റെ കൂടെ MEA engineering കോളേജിലെ ജീവനക്കാരി കൂടിയാണ് അദ്ദേഹത്തിൻ്റെ അമ്മ. അദ്ദേഹം ജീവനം എന്ന ആൽബം സോങ്ങിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വ്യക്തി കൂടിയാണ്. നമസ്കാരം വൈശാഖ്, എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം.
സുഖം.
സുഖമായിട്ട് പോകണു, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എത്ര നാളായി നാടൻ പാട്ട് രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 9 വർഷത്തോളമായി നാടൻ കലാരംഗത്ത് പ്രവർത്തിക്കൽ തുടങ്ങിയിട്ട്. 22 വയസ്സായിട്ടുണ്ട്.
എന്താ ചെയ്യുന്നത്? ജോലി എന്താണ്?
ഞാൻ TTC പഠനം കഴിഞ്ഞു. ഇപ്പോൾ കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഫെലോഷിപ്പ് എന്തിലാണ് ഫെലോഷിപ്പ് കിട്ടിയത്?
നാടൻ പാട്ടിൽ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഫെലോഷിപ്പ് വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? ഗവൺമെൻറ് തിരിച്ചെന്താ ചെയ്ത് കൊടുക്കേണ്ടത്?
ഗവൺമെൻറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ഇപ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ ഇനം എന്ന് പറയുന്നത് നാടൻ പാട്ടാണ്. അപ്പോൾ ഈ നാടൻ പാട്ടുകളെക്കുറിച്ച് കുട്ടികൾക്കും അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് പാട്ടുകൾ എത്തിച്ചു കൊടുക്കുക, പാട്ടുകൾ എന്താണ്, അതുപോലെ വാദ്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക.
അപ്പോൾ അത് മെയിനായിട്ട് തിയറിയാണ് അതോ പ്രാക്ടിക്കൽ സൈഡ് ഉണ്ട് അതിന്?
തിയറി ഉണ്ട്, പ്രാക്ടിക്കലും ഉണ്ട്.
പ്രാക്ടിക്കൽ സൈഡുണ്ട്.
അങ്ങനെ രണ്ടായിട്ട് ചെയ്യാറുണ്ട് ഞാൻ.
അപ്പോൾ അത് സ്കൂളുകളിൽ പോയിട്ടാണോ ചെയ്യുന്നത്?
അതായത് പെരിന്തൽമണ്ണ ബ്ലോക്കിൻ്റെ കീഴിലാണ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഓരോ സെൻറ്ററുകളാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണ ബ്ലോക്കിൻ്റെ കീഴിൽ മേലാറ്റൂരാണ് ഇപ്പോൾ സെൻറ്റർ ഉള്ളത്. അപ്പോൾ അവിടെ സ്കൂളിലാണ്, RMH സ്കൂളിൽ
അപ്പോൾ ഈ ഫെലോഷിപ്പ് കിട്ടാൻ വൈശാഖ് എന്തെങ്കിലും ടെസ്റ്റ് എഴുതി അങ്ങനെ വന്നാണത്?
ഇൻ്റർവ്യൂ മുഖേന വന്നതാണ്.
ഇൻ്റർവ്യൂ അങ്ങനെ നേരിട്ടെടുക്കുന്നതാണ് അല്ലേ
അതെ, നമ്മൾ അഭിമുഖ പരീക്ഷയിലൂടെയാണ് കിട്ടുക.
അങ്ങനെ കിട്ടുന്നത്?
1000 കലാകാരന്മാർ പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ 5ാമത്തെ റാങ്ക് കിട്ടിയ
ഓ, വെരി ഗുഡ്, കൺഗ്രാജുലേഷൻ.
കലാകാരൻ.
അത് ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഫെലോഷിപ്പ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഇനിയൊരു വർഷം കൂടിയുണ്ട്.
ഉണ്ട് അല്ലേ? ഈ നാടൻ പാട്ട് ഇപ്പോൾ പറഞ്ഞല്ലോ 9 വർഷം എന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു 10-13 വയസ്സ് പ്രായത്തിൽ ആണ് ആദ്യമായിട്ട് പാടുന്നുണ്ടാവുക.
ആ
എങ്ങനെയാണ് ഒരു നാടൻ പാട്ട് എനിക്ക് പാടാൻ പറ്റും എന്ന് തോന്നിയൊരു സന്ദർഭം എപ്പോഴാണ്?
തോന്നിയ സന്ദർഭം എന്ന് പറയുമ്പോൾ ഞാൻ കലോത്സവ വേദിയിൽ നിൽക്കുന്ന സമയത്താണ്, കൂട്ടുകാരൻ്റെ ഒരു പുഷിയിലാണ് ഞാൻ ഈ വേദിയിലേക്ക് വരുന്നത്.
സ്കൂളിൽ പഠിക്കുമ്പോൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റേറ്റ് ലെവൽ വരെ വന്നോ?
സ്റ്റേറ്റ് വരെ RMSൻ്റെ ഒരു കലോത്സവത്തിന് സ്റ്റേറ്റ് വരെ വന്നിട്ടുണ്ട്.
വന്നു. പഠിച്ചത് എവിടെയാണ് സ്കൂള്?
karuvarakundu.
ഓക്കെ. അപ്പം അന്നാണ് ആദ്യമായിട്ട് പാടാൻ കഴിയുമെന്ന് മനസ്സിലായത്.
മനസ്സിലായത്.
അപ്പോൾ അതിൻ്റെ വരികൾ ഓർമ്മ ഉണ്ടോ? ഒന്ന് പാടൂ.
ഓർമ്മയുണ്ട്. അന്ന് ആ സ്റ്റേജിൽ പാടിയ പാട്ടല്ലേ, ചവിട്ടുകളിപ്പാട്ട് എന്നറിയും, ചെറുമ സമുദായത്തിൻ്റെ ചവിട്ടുകളിപ്പാട്ട്. എൻ്റെ വരി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. വരി ഇങ്ങനെയാണ്, ഇതിന് ഈ വാദ്യം ഉപയോഗിച്ച് വരാറില്ല എങ്കിൽ പോലും പാട്ട് ഇങ്ങനെയാണ്. താനോ താനിന്നാനോ താനിന്നാനോ അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ താനോ താനിന്നാനോ താനിന്നാനോ അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ ഭൂമിക്കാരെ ഭൂമിയുടെ ദേശക്കാരെ ഭൂമി എന്നുണർത്തി കളി ഭൂമിയുടെ ദേശക്കാരെ താനോ താനിന്നാനോ താനിന്നാനോ അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനോ പടിപ്പുര കണ്ട കേറാൻ തോന്നും, പെണ്ണിനെ കണ്ടാ കെട്ടാൻ തോന്നും, പടിപ്പുര കണ്ടാ കേറാൻ തോന്നും, പെണ്ണിനെ കണ്ടാ കെട്ടാൻ തോന്നും, അമ്മായി അമ്മടെ മോന്ത കണ്ടാ ചവിട്ടാനേ തോന്നൂ, അമ്മായി അമ്മടെ മോന്ത കണ്ടാ ചവിട്ടാനേ തോന്നൂ. ആനു
ഇത് ഏത് സന്ദർഭത്തിലാണ് ഈ പാട്ട് അധികം ഉപയോഗിക്കുന്നത് ആ സമുദായം?
ഇത് ഉപയോഗിച്ച് വരാറുള്ളത് ഇപ്പം അങ്ങാടിപ്പുറം ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉത്സവം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇത് രണ്ട് ടീമായിട്ടാണ് നിൽക്കുക. ഈ ചെറുമ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ സാമുദായികപരമായിട്ടുള്ള പാട്ടെന്ന് പറയും. രണ്ട് ടീമായിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളുണ്ടാവും. ഇപ്പം ജിന്നോട് കളിക്കണ്ട ഉണക്ക പുട്ടെ മൈസ് ആ
അല്ല, ആ വാക്ക് തർക്കം എന്ന് പറയുന്നത് ഒരു ഈ പാട്ടിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണല്ലോ അല്ലേ?
ആ ആ സാഹചര്യത്തിന് കെട്ടുപാട്ടുകൾ ഉണ്ടാക്കുന്നതാണ്
ആ ആ ആ അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്.
പാട്ടുണ്ട്.
അപ്പം അതിലാരെങ്കിലും ഒരാൾ വിൻ ചെയ്യണമല്ലോ, അങ്ങനെ ഉണ്ടോ?
ആ ഒരാൾ വിൻ ചെയ്തിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരാൾ വിൻ ചെയ്തിട്ട് അടുത്ത വർഷം ഞാൻ ഇതിന് മറുപടി തന്നോളാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകണം.
ഒരു മത്സരം എന്നുള്ള നിലക്ക് തന്നെയാണ് നടക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് അത് അവസാനിക്കുന്നത്.
അങ്ങനെ അവസാനിക്കുന്നത്.
അപ്പോൾ ഈ ഇതൊരു ഉത്സവത്തോട് ബന്ധപ്പെട്ടാണ് നടക്കുന്നത് അല്ലേ?
ആ ഉത്സവത്തിന് മുന്നോടിയായിട്ട് നടത്താറുണ്ട്. പിന്നെ വിനോദ കലയാണ് അതിലിത്. ഒഴിവ് സമയങ്ങളിൽ ഇവർ പാട്ടുകൾ പാടാറുണ്ട്.
അങ്ങനെയാണ്. സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നില്ലേ?
ആ ഉണ്ട്, ആ ട്രൂപ്പുണ്ട്.
ഉണ്ട്, ട്രൂപ്പുണ്ട്. അപ്പോൾ എത്ര നാളായിട്ട് ട്രൂപ്പിൽ പോകുന്നുണ്ട്?
ട്രൂപ്പിലിപ്പോൾ 8 വർഷം ഉണ്ടായി തോന്നുന്നുണ്ട്. 8 വർഷത്തോളം ആയിട്ടുണ്ട് ട്രൂപ്പിൽ പോയി തുടങ്ങിയിട്ട്.
ഇപ്പോൾ ഈ ഫെലോഷിപ്പ് ചെയ്യുമ്പം നിങ്ങൾ അതിന് ഈ നാടൻ പാട്ടിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഈ നാടൻ പാട്ടിൽ എന്തെല്ലാം രണ്ട് വിഭാഗങ്ങളുണ്ട്, തെക്കൻ പാട്ട് വടക്കൻ പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ വടക്കൻ പാട്ട്. അതായത് ഈ നാടൻ പാട്ടുകളെ ചില ആൾക്ക് നാലായിട്ട് തരംതിരിക്കാന്ന് പറയും, ചില ആൾക്കാർ അഞ്ചായിട്ട് തരംതിരിക്കാന്ന് പറയും. കൃഷിയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ, അധ്വാനവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ, വാമൊഴി പാട്ടുകൾ, വരമൊഴി പാട്ടുകൾ, ഇങ്ങനെ നാലായിട്ട് തരംതിരിക്കുന്നവരുണ്ട്, അഞ്ചായിട്ട് തരംതിരിക്കുന്നവരുണ്ട്.
നമ്മൾ സാധാരണഗതിയിൽ ഈ നാടൻ പാട്ട് പഴയ കാലങ്ങളിലൊരു നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ, ഒരു കലാകാരൻ, ഒരു നാടൻ പാട്ട് പാടാൻ കഴിയുന്ന ഒരാൾ ഒരു തുടിയായിട്ട് ഇങ്ങനെ പാടിയിട്ട് ഇങ്ങനെ ആ ഒരു അതിലിങ്ങനെ നമ്മൾ കേട്ടിരിക്കുന്നവർ പോലും വളരെ ലയിച്ചു പോകുന്ന ഒരു ഈ സ്ഥിതിവിശേഷം.
ഉം.
പലപ്പോഴും ഇത് ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ മറ്റേ ഭാഷാ സംസ്കാരത്തെയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ ബന്ധപ്പെട്ടാണ് പലപ്പോഴും നാടൻ പാട്ടുകൾ ഉണ്ടാവുന്നത്.
ഉം.
നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള നാടൻ പാട്ടുകൾ പിന്നീട് വന്നതാണ്, അതിന് കുറച്ചും കൂടി ദൃശ്യാവിഷ്കാരം വന്നതാണ്.
ഉം. ഉം.
ഇപ്പോൾ സ്റ്റേജിലുള്ള പെർഫോമൻസ് അങ്ങനെ വന്നു, സിനിമയിൽ ഈ നാടൻ പാട്ടുകൾ വരുന്നു, അങ്ങനെ ഉൾപ്പെടുത്തി വരുന്നുണ്ട്.
ആ ആ നാടൻ പാട്ടുകൾ വരുന്നു.
പക്ഷേ ആ പഴയ രീതിയിൽ നിന്ന് പുതിയ രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പം നിങ്ങളൊരു പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന നിലക്ക് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഉം. പഴയ ശൈലി ഇപ്പോഴത്തെ ശൈലി. പണ്ട് കാലഘട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, നാടൻ പാട്ടുകൾ ആചാരങ്ങൾക്ക്, അതായത് അവരുടെ സാമുദായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പാടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ നാടൻ പാട്ടുകൾ എന്ന് പറയുമ്പോൾ കുറേയൊക്കെ ബിസിനസ് മൈൻഡിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ വേദിയിലേക്ക് വരുന്ന സമയത്ത് ഒരിക്കലും എന്താ പറയുക, നമ്മൾ വേദിയിലിപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ലോ മെലഡിയസ് ആയാലും ഒരുപാട് പാട്ടുകളുണ്ട്. അത് ഒരിക്കലും നമുക്ക് പാടി കഴിഞ്ഞോളണമെന്നില്ല, പാടിയാലും ഓഡിയൻസ് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്തോളണമെന്നില്ല. ഇപ്പോൾ വേദിയിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉത്സവ പറമ്പായതുകൊണ്ട് തന്നെ
ഇപ്പം വേദിയിൽ നിൽക്കുമ്പോൾ ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം കാണുന്ന ഒരു സ്റ്റേജിലുള്ള പെർഫോമൻസ് ഈ സാധാരണ അതിൻ്റെ ഒരു പ്രകടനത്തിനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്?
ഈ പ്രകടനത്തിന് പറഞ്ഞാൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ നാടൻ പാട്ട് ഡാൻസും ഇപ്പോൾ ഇന്നത്തെ സമൂഹം നാടൻ പാട്ടുകളെ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കാരണം ഡാൻസും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതായത് ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ ഒപ്പം നിൽക്കുന്ന ആൾക്കാരും കൂടി തുള്ളണം. എന്നാൽ യഥാർത്ഥ നാടൻ പാട്ടുകൾ അങ്ങനെയല്ല. ഇപ്പോൾ സങ്കടത്തിലുള്ള പാട്ടുകളുണ്ട്, സന്തോഷത്തിലുള്ള പാട്ടുകളൊക്കെ ഉണ്ട്.
വൈശാഖിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി പാടും.
നാടൻ പാട്ട് ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ അമ്മനെ പറ്റിയുള്ളൊരു പാട്ടുണ്ട്, എഴുതിയത് സുബ്രഹ്മണ്യൻ കക്കാട്ടിരി എന്ന് പറയും വ്യക്തി ചെയ്തൊരു പാട്ടാണ്. ഉത്രാടനാളിയിലേ ഉച്ചതിരിഞ്ഞാലേ ഇന്നൊന്നു കാണാനായി ഇന്നമ്മ ഓടിയെത്തും, കാശിക്കുടുക്കെടുത്തേ തല്ലിപ്പൊട്ടിക്കുമ്പോ മാനത്തിടി പോലെ എൻ്റെ അമ്മയുടെ നെഞ്ചൊന്നു പൊട്ടിപ്പോകും. ആണ്ടിനും ആണ്ടുദിക്കും ആണ്ട പിറന്നാളിലും എന്നൊന്നു കാണാനായി എന്നമ്മ ഓടിയെത്തും. നാലാള് വന്നിട്ടേ കയ്യും പിടിച്ചിട്ടേ എൻ്റെ അമ്മ മരിച്ച കാര്യോ എന്നോട് ചൊല്ലവരെ. ആണ്ടിനും ആണ്ടുദിക്കും ആണ്ട പിറന്നാളിലും ആരാരെ നോക്കിയിരിക്കും ഞാൻ, ആരാരെ കാത്തിരിക്കും.
ഇതുവരെ എത്ര നാടൻ പാട്ടുകൾ പാടി?
അയ്യോ, കറക്റ്റ് അറിയില്ല. എല്ലാ പാട്ടുകളും പഠിക്കും, പാടും.
ഈ സാധാരണഗതിയിൽ ഈ നാടൻ പാട്ടുകളെല്ലാം ജനകീയമാക്കിയ ഒരു വ്യക്തിയാണ് കലാഭവൻ മണി.
ഓരോ മണിച്ചേട്ടൻ.
കാരണം പണ്ടുള്ള നാടൻ പാട്ടുകൾ ഇപ്പോൾ പണ്ടാണെങ്കിൽ വൈശാഖ് പാടുന്നു, ഞാൻ ആസ്വദിക്കുന്നു എന്നുള്ള നിലക്ക് അങ്ങനെ വളരെ ലിമിറ്റഡാണ് അതിൻ്റെ ഓഡിയൻസൊക്കെ. അല്ലെങ്കിൽ നമ്മളൊരു ഗ്രാമപ്രദേശത്ത് അല്ലെങ്കിൽ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ഒക്കെ ഉണ്ടായിരുന്ന സാധന ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു വലിയ കലാകാരനാണ് കലാഭവൻ മണി.
മണിച്ചേട്ടൻ എന്ന് പറയും.
അദ്ദേഹം അതൊരു നടനും നാടൻ പാട്ട് കലാകാരനും കൂടിയും ആയി പോകും. അതിന് വലിയ പോപ്പുലാരിറ്റി കിട്ടുകയുണ്ടായി.
കിട്ടുന്നുണ്ട്.
അത് പലരും അത് വളരെയധികം എൻജോയ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം ഇത് എത്തിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പാടിയ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു രണ്ട് വരികൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
രണ്ട്. ഓ ആയിക്കോട്ടെ, പാടാലോ. ഉമ്പായി കൊച്ചാണ്ട് പാണം കത്തണുമാ, അയല പൊട്ടിച്ചേ പാപ്പണ്ടാക്കണുമാ, വയറ് കത്തിയാലേ എന്റെ കൊടലി കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ടേ ദൈവേ ഓണം പാഴാക്കണുമാ. ആ ഏ ആ
ഇപ്പോൾ വൈശാഖിൻ്റേതായിട്ടൊരു ആൽബം സോങ് ഉണ്ട്, കുറച്ച് വൈറലായ.
ആ ആ
അതെന്ത് വരികൾ പാടുമോ?
ഞാൻ പാടിത്തരാം. മഞ്ഞു മൂടും മന്ദാരം തെന്നൽ മൂളും കിന്നാരം ചാഞ്ചാടും മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൽ നിശ്വാസമാകും ആർദ്രനിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
ആരെഴുതിയ പാട്ടാണ്
ഇത് വിജിൻ സാധി മനു പ്രീതക് എന്നുള്ളൊരു എഴുതിയത്.
ഇതെങ്ങനെയാണിത്? വൈശാഖ് പാടാനുള്ള സന്ദർഭം എന്താ?
സന്ദർഭം ഒരു കല്യാണവേദിയിൽ പാടിയൊരു പാട്ടാണ്. അതിൽ അത് അപ്ലോഡ് ചെയ്തൊരു വൈറലായി ഒരുപാട്.
അങ്ങനെ ഒരുപാട് പേര് കണ്ടു. ഓക്കെ, എന്താണ് വൈശാഖിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്?
ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു അനുഗ്രഹീത കലാകാരനുണ്ട്, OM Karuvarakundu എന്ന് പറയും.
ആ ആ കരുവാരക്കുണ്ടാണ് വീട് അല്ലേ?
മാപ്പിളപ്പാട്ട് എഴുത്താർ കരുവാരക്കുണ്ടാണ് വീട്. നാളെയിൽ എൻ്റെ പേരിലും karuvarakundu അറിയപ്പെടണം എന്നുള്ളൊരു അതിയായ ആഗ്രഹത്തിൽ ജീവിക്കുന്നു കഴിയും.
വൈശാഖ് karuvarakundu.
ആ വൈശാഖ karuvarakundu.
അപ്പം എങ്ങനെയാണോ തൂലിക നാം ഉപയോഗിക്കണത് karuvarakundu എന്ന് പറഞ്ഞിട്ട്?
അതെ, വൈശാഖ karuvarakundu. ആ ലക്ഷ്യം ചോദിച്ചാൽ അതൊരു ലക്ഷ്യമാണ്.
അത് മാത്രമാണോ ലക്ഷ്യം?
അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പോൾ അഖിൽദാസിനെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഏട്ടന്മാരായിട്ടും അതുപോലെ ഒപ്പം നിൽക്കുന്ന പരിപാടിയൊക്കെ പോലും 30ഓളം പേരുണ്ട്.
നിങ്ങളുടെ ട്രൂപ്പിൽ എത്ര പേരുണ്ട്?
അത്
30 കലാകാരന്മാരുണ്ട്. സാധാരണ പ്രോഗ്രാം കിട്ടുന്നുണ്ട് അപ്പോൾ
ആ പ്രോഗ്രാമുകൾ ഇപ്പോൾ സീസൺ കഴിഞ്ഞു, ഇപ്പോൾ 18-ാം തീയതി കൂടി കഴിഞ്ഞു. ഇപ്പോൾ മഴക്കാലമായില്ലേ,
മഴക്കാലം. അപ്പോൾ കുറച്ചൊരു മഴക്കാലത്ത് അധികം പ്രോഗ്രാംസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
പ്രോഗ്രാംസ് ഉണ്ടാവില്ല.
പിന്നെ ഇപ്പോൾ മറ്റേ ഇതിന് ഫെലോഷിപ്പ് ചെയ്തു, ഫെലോഷിപ്പ് കിട്ടി അതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ളൊരു വർക്കാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു മറ്റെന്തെങ്കിലും പഠിക്കാൻ ഉദ്ദേശിക്കുക, തുടർന്ന് എന്തെങ്കിലും പഠിക്കാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അധ്യാപകനായതിനു വേണ്ടിയിട്ട്
PSC പഠി. അപ്പോൾ ലക്ഷ്യം ഒരു ഗവൺമെൻറ് ജോലി പ്ലസ് ഈ ആർട്ട് ഫോമും കൂടി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്.
ഇനി ഈ ഒരു ആർട്ട് ഫോമും കൂടി കൊണ്ടുപോകണം.
ഇപ്പോൾ പ്രോഗ്രാമായിട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ചോ?
എല്ലാ ജില്ലകളും വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റൂല, എല്ലാ ഏകദേശം ഒരു ഭാഗങ്ങളിലൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കൂലേ?
ആ വായിക്കും, ആ വായിക്കും.
എല്ലാ ഇൻസ്ട്രുമെൻസും വായിക്കും. ഇതിനെന്താ പേര് പറയണത്?
ഇതിന് തുടി എന്നാണ് പറയുക.
എല്ലാ ഇൻസ്ട്രുമെൻസും വായിക്കാൻ അറിയാം.
ആ വായിക്കാനറിയാം ഏകദേശം.
എന്താണ് ഈ രംഗത്ത് എന്താണ് ലക്ഷ്യം?
ഈ രംഗത്തെ ലക്ഷ്യം എന്താ വെച്ചാൽ അന്യം നിന്ന് പോകുന്നൊരു കലാരൂപമാണ് നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞല്ലോ നേരത്തെ,
അല്ല, എങ്ങനെയാണത് അന്യം നിന്ന് പോകുന്നത്? എങ്ങനെയാണ് ഇത് വളരെ പോപ്പുലറായി വരില്ലേ?
കാരണം പോപ്പുലറായി വരുന്നത് വെച്ചാൽ ഇതിനെ പറഞ്ഞില്ലേ, പോപ്പുലറാക്കി വരുന്നതോടുകൂടി ഇതിനെ മോഡേൺ ആക്കി വരുന്നുണ്ട് പല ആൾക്കാരും, ബിസിനസ്സായി ചെയ്യുന്ന ആൾക്കാർ.
അതിഷ്ടമില്ല.
ഇഷ്ടമല്ല ഇതിൽ എൻ്റെ തനിമ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നൊരാ.
അല്ല, തനിമ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകണമെങ്കിൽ നമ്മളെന്തായാലും ഇപ്പോഴത്തെ കാലത്ത് ഈ സ്റ്റേജ് പെർഫോമൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
അപ്പോൾ ആ ഒരു സ്റ്റേജിലുള്ള കാട്ടിക്കൂട്ടലിന് വൈശാഖിന് താല്പര്യമില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല, അത് ഈ നാടൻ പാട്ട് ഇപ്പോൾ പറഞ്ഞു മണിച്ചേട്ടനാണ് ജനകീയമാക്കിയത് എങ്കിൽ പോലും നാടൻ പാട്ടുകളിൽ വിവിധ തരം പാട്ടുകളുണ്ട്.
അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള ഒരു നാടൻ പാട്ട് അവതരണം എങ്ങനെയായിരിക്കണം?
നാടൻ പാട്ട് അവതരണം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ വൈബിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകണം, പാടേണ്ടി വരും.
നമ്മൾ പാടണം,
പക്ഷേങ്കിൽ നമ്മൾ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഒരിക്കലും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഉപയോഗിക്കുന്ന പാട്ടുകൾ ഒരിക്കലും പാടി വരാറില്ല, കഴിയില്ല.
പാടാൻ കഴിയില്ല.
അത് ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണത്.
അപ്പോൾ ഈ ആചാരാനുഷ്ഠാനങ്ങളും അതുപോലെ ദേശ ഭാഷ ഇതൊക്കെ അടിസ്ഥാനമാക്കി അതിനെ ആ രീതിയിൽ പരിപാലിക്കുന്ന ഒരു നാടൻ പാട്ടുകാരൻ അല്ലെങ്കിൽ നാടൻ പാട്ടൊരു കലാകാരനാവാനാണ് ഇഷ്ടം അല്ലേ?
ആഗ്രഹം, ഇഷ്ടം
അതായത് ഇതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പോണം. പ്ലസ്
അതിന് വൈശാഖിന് എന്ത് ചെയ്യാം, എന്ത് കോൺട്രിബ്യൂഷനാണ് വൈശാഖിന് കൊടുക്കാൻ പറ്റുക?
പറ്റുക വെച്ചാൽ ഇപ്പോൾ പഴയ പാട്ടുകൾ എടുത്ത് കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ കാര്യമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ യൂസ് ചെയ്യുന്നത് ഫിലിം സോങ്ങുകളാണ്. എങ്കിൽ പോലും ഈ പാട്ടുകളെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഈ പാട്ടുകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഫെലോഷിപ്പ് ഉള്ളതുകൊണ്ട് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവർക്ക് ഇതിൻ്റെ തിയറിയും പ്രാക്ടിക്കലുമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പ്രാക്ടിക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണോ ചെയ്യുന്നത്?
പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്.
നിങ്ങൾ കൂടുതലും സിനിമാ പാട്ടുകൾ ഏതാണ് ഇഷ്ടമുള്ള സിനിമാ പാട്ട് പാടും?
സിനിമാ പാട്ട് ഈയിടെ ഇറങ്ങിയിട്ടുള്ള കാതൽ മരങ്ങൾ പൂക്കണേ എന്നുള്ളൊരു പാട്ടുണ്ട്. രാവിൻ റേഡിയോ മുരുണ്ടുരുണ്ട് പാടുന്ന പാട്ട്, നാവിൻ തുമ്പിലന്ന് പമ്മി നിന്ന് മൂളുന്ന കേട്ടേ, വേനലിൻ കരിക്കിലെ നീരു ഞാൻ പകുത്തതും ചില്ലകൾ ചിരിച്ചു പന്തലെന്ന പോലെ നീ, പേപ്പറിൽ കുറിച്ചു ഞാൻ ഈ പുതികൾ തൊടുത്തതും ഉള്ളിലെ ജനാലകൾ തുറന്നു തന്നു നീ, കാതൽ മരങ്ങൾ പൂക്കണേ നീ ഒന്നിറങ്ങി നോക്കണേ, വാതിൽ കടന്ന കാറ്റുമെല്ലെ നിന്നെയും വിളിക്കണേ, കാതൽ മരങ്ങൾ പൂക്കണേ നീ ഒന്നിറങ്ങി നോക്കണേ, വാതിൽ കടന്ന കാറ്റുമെല്ലെ നിന്നെയും വിളിക്കണേ.
ശാസ്ത്രീയമായി പാട്ട് പഠിക്കുന്നതൊക്കെ ഉണ്ടോ?
ഞാൻ കുറച്ച് കാലം പഠിച്ചിരുന്നു ശാസ്ത്രീയമായിട്ട്, ഇപ്പോൾ പഠിക്കുന്നില്ല.
ഇല്ല. വൈശാഖപ്പത്തിൽ നമുക്ക് ഈ നാടൻ പാട്ടിന് ആചാരാനുഷ്ഠാനങ്ങൾക്ക് ബന്ധപ്പെട്ട് ഒരുപാട് നാടൻ പാട്ടുകളുണ്ട്. അങ്ങനത്തെ പാട്ടുകൾ വൈശാഖിന് അറിയുന്നത്?
ഇത് ഞാൻ പാടുന്ന പാട്ട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ മലയൻ സമുദായക്കാർ അവരുടെ ആടിവേടൻ എന്ന് പറയും ഈ വേഷത്തിന്. അതായത് തെയ്യങ്ങളെ 564ഓളം തെയ്യം കലാരൂപങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. ഇത് കർക്കിടക മാസത്തിൽ കർക്കിടക വ്യാധികൾ അകറ്റാൻ വേണ്ടി വീട് വീടാന്തരം കയറുന്നൊരു ആടിവേടൻ തെയ്യത്തിന് പാടുന്നൊരു പാട്ടാണ്. ഇത് കലോത്സവത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇതിനൊരു മാറ്റമുണ്ട്. എന്താ പറയുക, തുടി എന്നുള്ള വാദ്യം മലയൻ സമുദായക്കാരാണ് പാടി വരാറുള്ളത്. ആ പാട്ടിങ്ങനെയാണ്.
പൊന്നിച്ചിങ്ങ വന്നു വേടം വന്നു ആദ്യകാലത്ത് വന്നിരിക്കുന്ന വ്യാധികളും ജ്യേഷ്ഠങ്ങളും നീക്കി നെല്ലും മുന്നിലും ആണ്ടാർ വർധന ഉണ്ടായിരിക്കാം. തലക്കൊച്ച സുന്ദരി എത്തിച്ചേ വടക്കോട്ടനക്കാ. അരവൻ മണിന്തരാം മകനായ കരിമൂകവാൻ വിളവിൽ കനികൾ തൻ പലതുമെന്നുരുമീ ചെന്നേ അന്തളികായതിൽ വെച്ച് തെളിവോടെ തരുന്നതുണ്ട് കയ്യിൽ കനിയുമ്പോൾ അരുളേണം ഗണനാഥൻ താൻ. അരവൻ മണിന്തരാം മകനായ കരിമൂകവാൻ വിളവിൽ കനികൾ തൻ പലതുമെന്നുരുമീ ചെന്നേ. വെച്ച കണ്ണാടി വിളക്കുവിടോ എണ്ണതൻ പൂക്കുല വെള്ളച്ചാന്തേ പൂക്കുലയും നല്ല വെള്ളരിയോ ആണ്ടാർ വിളക്കു തുളസി വെപ്പോം. വെച്ച കണ്ണാടി വിളക്കുവിടോ എണ്ണതൻ പൂക്കുല വെള്ളച്ചാന്തേ പൂക്കുലയും നല്ല വെള്ളരിയോ ആണ്ടാർ വിളക്കു തുളസി വെപ്പോം. ഓ രണ്ട് കാലം തികയുന്നരോ ഓരോരോ വീടുകൾ തോറും വന്നു ഓരോരോ വീടുകൾ തോറും വന്നു ആരാതെ പോവുക വമ്പിരിക്കാം വരികണ ദൈവേ. வாழ்க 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 വിളയാടിയനൻ ഗുരുവേ. കാലത്ത് വരുമ്പോൾ നിറഞ്ഞാലോ ശേഷ ശ്രീപതി വന്നേ വിളയാടുക. നെല്ലും പൊന്നുതനും ആണ്ടർവത്തിനുണ്ടായിരിക്കാൻ.
അച്ഛനെന്താ ജോലി?
കൂലിപ്പണിയാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛന്, അമ്മ, അനിയന്, അനിയത്തി.
അനിയത്തി. ഇപ്പോൾ ഇവരൊക്കെ നല്ല സപ്പോർട്ടിങ് ആണോ എല്ലാവരും?
ആ സപ്പോർട്ടിങ് ആണ് നല്ല സപ്പോർട്ടാണ്.
പിന്നെ ഫ്രണ്ട്സൊക്കെ?
ഫ്രണ്ട്സ് ഏട്ടന്മാർ നല്ല സപ്പോർട്ടാണ്, പിന്നെ കൂട്ടുകാരന്മാർ നല്ല സപ്പോർട്ടാണ്.
കുറേ കൊച്ചു കൂട്ടുകാരന്മാർ കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കുറേ ഉണ്ട്. ആ കുറേ കുറേ കൂട്ടുകാരുണ്ട്.
ഓക്കെ. വീട്ടിൽ പിന്നെ വൈശാഖ് മാത്രമേ പാടുള്ളൂ അതോ അച്ഛനോ?
അല്ല, വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേവറേറ്റ് സിംഗേഴ്സ് ആണ് അച്ഛനും അമ്മയാണ്. അച്ഛന് പാടും, അമ്മ പാടും.
ആ, ഓ, അപ്പം അത് അങ്ങനെയുള്ളൊരു പാരമ്പര്യമായിട്ട് വന്നതാണ് അല്ലേ?
ആ കഴിവെന്ന് പറയാം.
ഓ, അച്ഛനും പാടുമോ?
അച്ഛനും പാടും.
അച്ഛൻ നാടൻ പാട്ട് രംഗത്ത്
ആ അച്ഛൻ ഈ പറഞ്ഞ പോലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പാട്ടുകൾ പാടാറുണ്ട്.
പാടുന്നുണ്ട്.
പിന്നെ അമ്മ സിനിമാ പാട്ടുകൾ പാടും.
അമ്മയും?
ഇപ്പം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ അമ്മ സിനിമാ പാട്ട്.
ആ, അമ്മക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമാ പാട്ട് കൂടി പാടി.
അയ്യോ, അമ്മയ്ക്ക് ഇഷ്ടം.
അമ്മ സാധാരണ വീട്ടിൽ പാടുന്നൊരു പാട്ട് ഏതാണ്?
അമ്മയ്ക്കിപ്പോൾ എന്താ പാടുന്ന പാട്ടാണ് പുലിമുരുകനിലൊരു സോങ് ഉണ്ട്.
ഞാൻ പാടി റെഡിയാവുമെന്ന് അറിയില്ല, എന്നാലും ശ്രമിച്ചു നോക്കാം.
അത് സാരമില്ല.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാനത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലിൽ നിന്നമ്മയൻ പൊന്നേ, മാനത്തെ നോവു തരാട്ടിൻ നീ ഉറങ്ങാരാരോ. ഈ പാട്ടുകളെ പാടാം.
എപ്പോഴും വൈശാഖിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പാടണമെന്ന് തോന്നണം, അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ എപ്പോഴും പാടിക്കൊണ്ടിരിക്കണതോ അങ്ങനെ ഒരു പാട്ട്, ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്.
ഇഷ്ടമുള്ള ഫേവറേറ്റ് സോങ് ഇപ്പോൾ ഒന്ന് മന്ദാരം.
അല്ല, ഈ നാടൻ പാട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നാടൻ പാട്ടുകളല്ലേ. നാടൻ പാട്ടുകൾ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന മരന്തല്ലി പാട്ടുകളാണ്. മരംകൊട്ട് പാട്ട്, പാക്കനാർ സമുദായക്കാർ തറവാട്ട് തിരുമുറ്റങ്ങളിൽ പാക്കനാർ സമുദായക്കാർ പാടി വരുന്നൊരു പാട്ടാണ് നാല് വരി.
എൻ്റെ ഒരു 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 നാല് വരി
അത് ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചപ്പോൾ പാടിയിട്ടുണ്ട്. ചെക്കൻ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഞങ്ങൾ പാടിയിട്ടുണ്ട് ആ പാട്ട്.
ഈ ആ ചെക്കൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു നിങ്ങൾ.
ആ സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പാട്ടിങ്ങനെയാണ്. കോയാണാടോ കോയേ കോയാണാടോ കോയേ, നീലാഞ്ചേരഴകുള്ളൊരു കുറും ചാത്തപ്പയാ, കുമ്മത്തും കായ പോലെ തലയുള്ളൊരു കോയാണേ, നീലാഞ്ചേരഴകുള്ളൊരു കുറും ചാത്തപ്പേ. താലാലോം ബുലാലാലേ താലലം ബുലാലേ പൂലാലോ താലാലാലേ താലലം ബുലാലേ, നീ കെടി നീ കെടി പെണ്ണേ തങ്കപ്പെട്ടമ്മ ചെയ്ത പെണ്ണേ, നീ കെടി നീ കെടി പെണ്ണേ തങ്കപ്പെട്ടമ്മ ചെയ്ത പെണ്ണേ, കിഴക്കിനിലെ കിഴക്കാൻ പൊറടിച്ചിട്ട് കിഴക്കോട്ട് മാടല്ലേ ചെയ്ത പെണ്ണേ, കിഴക്കോട്ടി കുപ്പാകുമ്പ്യാല് കിഴക്കോ ദിവാനോ കോട്ടണയോ, പടിഞ്ഞാറ്റിലെ പടിഞ്ഞാ പൊറടിച്ചിട്ട് പടിഞ്ഞാട്ട് മാടടി ചെയ്ത പെണ്ണേ, പടിഞ്ഞാറ്റിലെ പടിഞ്ഞാ പൊറടിച്ചിട്ട് പടിഞ്ഞാട്ട് മാടടി ചെയ്ത പെണ്ണേ.
ഒരു നാടൻ പാട്ട് കലാകാരൻ എന്ന നിലക്ക് വൈശാഖിന് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്, യാതൊരു സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈശാഖ് ഞങ്ങളുടെ കൂടി അഭിമാനമാവുകയാണ്. കാരണം അമ്മ നമ്മുടെ സഹപ്രവർത്തകയാണെന്നുള്ളത് കൊണ്ട്.
ആ
അപ്പോൾ ഈ ഭാവിയിൽ നാടൻ പാട്ട് കലാരംഗത്ത് വളരെ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂട്ടത്തിൽ നല്ല സർക്കാർ ജോലിയും കൂടി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.